ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുണ്ടോ, ഞാൻ പുട്ടുംപൊടി കുഴച്ചിട്ടൊരു അഞ്ച് മിനിറ്റായി. നമ്മൾ എന്ത് എന്ത് ഇതിൻ്റെ പേരെടാ?
അജ്മി.
അജ്മി പൊടീൻ്റെ ആണ് കേട്ടോ. അതൊക്കെ നിങ്ങൾക്കൊക്കെ അറിയാം. പൊള്ളണ കൈ ഞാനൊന്ന് ആവിക്ക് വെച്ചേനി, കൈ പൊള്ളണ്. അത് പുട്ട് അയില മുളകിട്ടത്. അയില വെച്ചാൽ കുഞ്ഞനാണ് കേട്ടോ, വലിയ അയിലൊന്നുമല്ല. അയില കണ്ടോ? അങ്ങനെ നമ്മളിത് അതൊക്കെ നറുക്കിയാണ്. ഇതൊക്കെ ചുട്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഞാൻ കാട്ടിത്തരുന്നുണ്ട്. അയില കുഞ്ഞിനൊന്ന് മുളക് ഇടണം, ഇടാണ്ട് കേട്ടോ. നമ്മളെ ഇന്നത്തെ ഭക്ഷണം ഇതാ. അങ്ങനെ ഇതിൽ തേങ്ങ ഒക്കെ വാരിയിട്ട് കൊണ്ട് മൂടി വെച്ചതാണ്. ഇപ്പോൾ നല്ല ആവി വരുന്നുണ്ട്. ആ ഇതാണ്ട് ആവി എന്നിട്ടാ നല്ല ആവി വരുന്നുണ്ട്. ഉഷാറായിട്ട് ആവി വന്നു. എൻ്റെ അമ്മ എടുക്കാൻ കഴിയില്ല മക്കളെ, കുറച്ചും വെള്ളം വെച്ചിട്ടേ പുറത്തേക്ക് തള്ളണം. എങ്ങോട്ടേക്ക് തീർന്നേ, പിടിക്കാൻ കഴിയില്ല. കേട്ടാ നമ്മളൊക്കെ കുത്തിയെടുത്ത് ബാക്കിയുള്ളതും കൂടെ അതുപോലെ ഫുള്ള് ചുട്ടെടുക്കട്ടെട്ടാ. അതിൽ മൂടിയേക്കാം. അതിലാണ് കിട്ടിയത് കേട്ടോ. അതിലൊക്കെ മുറിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി ചെയ്യാത്ത അയിലാട്ടോ കിട്ടിയത്. തക്കാളി ഇതാ ഒരു നാലഞ്ച് തക്കാളി, ഇതിൽ ചെറിയ കുഞ്ഞി തക്കാളി ഇല്ലേ, പോട്ടി പോലത്തെ അങ്ങനത്തെ തക്കാളിയാണ്. അത് രണ്ട് വലിയ പച്ചമുളക് എടുത്തിട്ടുണ്ട്. കുറച്ച് പുളിവെള്ളം എടുത്തിട്ടുണ്ട് ഒരു നെല്ലിക്ക വലുപ്പത്തിന്. ഇതിൽ ഇതൊക്കെ ഉള്ളി ഇഞ്ചിയും ഇട്ട് ഇതൊന്ന് വഴറ്റട്ടെ. വഴറ്റിയെടുത്തിട്ട് നമുക്ക് കറി വെക്കാം. ലേശം ഒന്ന് വഴറ്റിട്ട് വഴറ്റി കിട്ടട്ടെ. ഒന്ന് പിട്ടും അയില മുളകിട്ടതാണ് കേട്ടോ. നല്ലോണം ഒന്ന് മൊരിഞ്ഞിട്ടട്ടെ. വല്ലാണ്ട് മൊരിയണ്ട, കുറച്ച് നമ്മളെ വെളുത്തുള്ളിൻ്റെ ഇതിൻ്റെ ഒക്കെ ഒന്നൊരു ഇത് മണം മാറട്ടെ. എന്നിട്ടാ ഉള്ളി നല്ലോണം നെരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തക്കാളി, വെളുത്തുള്ളി, ഉപ്പ്, ഇഞ്ചി, കരുവേപ്പ് കരുവേപ്പില ഇട്ടില്ല കേട്ടോ. പച്ചമുളക്, തക്കാളി, ഇഞ്ചി ഇട്ടിട്ടുണ്ട്, ഉപ്പും. ഇതൊന്ന് വഴറ്റിയെടുക്കട്ടെ. വേറെന്താ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു. സുഖവും സമാനവും സന്തോഷവും ഉണ്ടായിരിക്കട്ടെ. ഇതിലേക്ക് നമുക്ക് ലേശം മുളകിടാം. ഇനി ഇതിലേക്ക് ഇത് പെരുംജീരകമാണ് കേട്ടോ. പിന്നെ അതാ മുളകും പൊടി, മഞ്ഞപ്പൊടി, മുളകും പൊടി, ഇത്തിരി ഇതാ ഉലുവൻ്റെ ഇട്ടിക്കണ്, ഉലുവമണി ഇട്ടിക്കണ്. ഇതും കൂടെ ഇട്ടിട്ടൊന്ന് വഴറ്റുക. വല്ലാതെ വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് ചെറുങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുക. തീ കുറച്ച് വെച്ചതാണ്.
ഈ പുളിവെള്ളം നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇതൊന്ന് ഇതാവട്ടെ കേട്ടോ. കുറച്ചും കൂടെ ഇതിൽ ചുടുവെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇതൊന്ന് ഇതിൽ കിടന്ന് ഇതാവട്ടെ വിചാരിച്ചിട്ടാണ് കേട്ടോ. കറി നല്ലോണം തിളച്ചിട്ടുണ്ട്, നല്ലോണമായി കറി. ഇതിലേക്ക് നമുക്കിതാ മല്ലിച്ചപ്പും പൊതിനയാണ് കേട്ടോ. അത് തോനെ പൊതിന എടുത്തിട്ടിട്ട് ഞാൻ, അല്ല പൊതിനല്ല, മല്ലിച്ചപ്പും നമ്മളെ കരിവേപ്പിലി എല്ലാം ഇല്ല തോനെ ഇട്ട് കൊടുക്കുന്നു കേട്ടോ. ഇവിടെ നിങ്ങളാരും കാണില്ലല്ലോ മീൻ മുളകിട്ടല് ഞാൻ മല്ലിച്ചപ്പ് ഇടാറില്ല. ഇത് ഇങ്ങനെ ഒരു കറി വെച്ചതാണ് മല്ലിച്ചപ്പ് ഇട്ടുങ്ങാണ്ടുള്ള. ഇനി അതിലൊക്കെ എന്ത് ചെയ്യുക, നമ്മളെ മുറിച്ച് വെച്ച മീൻ ഇതൊക്കെയാണ് ഇതിലേക്ക് ചെരിഞ്ഞ് കൊടുക്കുക. മീൻ നീരിൽ കിടന്നൊന്ന് വേവട്ടെ കേട്ടോ. ഇതിൽ കിടന്ന് മീൻ വേവട്ടെ. ഉപ്പും പുളിയൊക്കെ ഉണ്ട് കേട്ടോ, വേവട്ടെ. അങ്ങനെ ഇതാ മക്കളെ, തൊള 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 തൊളോന്നായിക്കുന്നതാ നമ്മളെ മീനുകളൊക്കെ വെന്തു. മല്ലിച്ചപ്പും പൊതീനയും എല്ലാം വെന്തു. പൊതീന ഇട്ടില്ല, മല്ലിച്ചപ്പ് കരിവേപ്പില നല്ല രസമുണ്ട്. വെള്ളം പോലെയല്ല, കുറുങ്ങനിയല്ല, വാവ് അടിപൊളിയാണ് കേട്ടോ. നല്ല രസമുണ്ട്. ഓഫാക്കട്ടെ.
കറിയാ കുഞ്ഞെ.
ഓ ഇതാ കറി ഇതാ
ചൂടാവുന്നില്ല ഇവിടെ തീർന്നോ?
ഇതിലൊക്കെ എടുത്ത് പുട്ടിലേക്ക് എടുത്ത് മീനൊന്ന് പൊതിരാ എടുത്ത് മറ്റേതെടുത്തോളി ചെറിയ ചെമ്പെന്ന്. വേറെന്താ മക്കളെ, സുഖമല്ലേ നിങ്ങൾക്കൊക്കെ? സുഖമായിരിക്കട്ടെ. നടക്കട്ടെ. ഓക്കെ, നല്ല അവിടെ കൊണ്ട് ചെറുക്കളെ എന്നെ കൊണ്ട് കുറച്ച് കൊടുക്ക് മോളെ. അത് എന്നെ പിടിക്കില്ല, എന്നെ പിടിക്കൂല കള്ളത്തിയെ.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മക്കളെ മറക്കരുതേ, സപ്പോർട്ട് ചെയ്യണേ. Okay, bye.